നേതാവ് ശ്രീ അരവിന്ദ് കെജ്‌രിവാളിനെ അന്യായമായി Arrest ചെയ്തതിൽ പ്രതിഷേധിച്ച് ഇന്ന് ലോകമൊട്ടുക്ക് തന്നെ പ്രതിഷേധ ഉപവാസ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഒരു രാഷ്ട്രീയ നേതാവിന്റെ മോചനത്തിന് വേണ്ടി ലോകമൊട്ടുക്ക് ഇന്ന് ജനങ്ങള് ഉപവാസ സമരം ഇരിക്കുന്നത്. അഴിമതിക്കെതിരെ പോരാടിക്കൊണ്ട് കേവലം പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് ഉയർന്നു വന്ന ആംആദ്മിപാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അഴിമതി ആരോപണം തന്നെ ഉന്നയിച്ചുകൊണ്ട് അഴിമതിക്കെതിരെ പോരാടിയ ഒരു പ്രസ്ഥാനത്തെ, ഒരു നേതാവിനെ അഴിമതി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തെ രാഷ്ട്രീയത്തിൽ നിന്നും നിഷ്കാസനം ചെയ്യുവാനുള്ള നരേന്ദ്രമോദിയുടെ ബി ജെ പിയുടെ ഒരു ശ്രമത്തിന്റെ ഫലമായിട്ടാണ് അരവിന്ദ് കെജ്‌രിവാളും ആംആദ്മിപാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാരും ഇന്ന് ജയിലിൽ കഴിയുന്നത്. നമുക്കറിയാം, മദ്യ നയം അത് ഡൽഹി സംസ്ഥാന ഗവൺമെന്റ് രൂപീകരിച്ചതാണ്. ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അല്ലെങ്കിൽ പുതിയതായിട്ട് ചുമതലയെടുക്കുന്ന ഏതൊരു മന്ത്രിസഭയ്ക്കും അവരുടേതായ നയങ്ങൾ രൂപീകരിക്കുവാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഡൽഹിയില് ആംആദ്മിപാർട്ടി സർക്കാർ ചുമതല ഏറ്റെടുത്തതിന് ശേഷം നിരന്തരമായ ചർച്ചകൾക്ക് ശേഷം ഒരു പുതിയ മദ്യനയം, അതും ഡൽഹി സർക്കാരിന് കൂടുതൽ സാമ്പത്തികമായ നേട്ടം ലഭിക്കും എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് തുടർച്ചയായ ചർച്ചകളുടെ അവസാനം ഡൽഹിയുടെ മദ്യനയം രൂപീകരിച്ചത്. ഈ മദ്യനയം രൂപീകരിച്ചിട്ട് അതൊരു സുപ്രഭാതത്തില് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്‌രിവാൾ പ്രഖ്യാപിക്കുക അല്ലായിരുന്നു. ഈ മദ്യനയത്തിന്റെ എല്ലാ വിശദാംശങ്ങളും ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർക്ക് സമർപ്പിക്കുകയും ആ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ ഈ മദ്യനയത്തിന് ഒപ്പുവെച്ചതിന് ശേഷം മാത്രമാണ് ഡൽഹിയിൽ ഈ മദ്യനയം നടപ്പാക്കിയത്. പക്ഷെ പിന്നീടാണ് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറിനെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ബി ജെ പിക്കും അല്ലെങ്കിൽ മദ്യലോബിക്ക്, ശരിക്കുള്ള ഒരു മദ്യലോബിക്കും ഇങ്ങനെയൊരു ചിന്തയുണ്ടായത്. ഈ മദ്യ നയം ഡൽഹിയിൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇവർക്ക് സ്ഥിരമായി ലഭിച്ചുകൊണ്ടിരുന്ന വലിയ തുകകള്, വലിയ സമ്പത്ത് അത് ബി ജെ പി പാർട്ടിക്ക് നഷ്ടപ്പെടും എന്ന യാഥാർത്ഥ്യം മനസ്സിലായത്. അതിനുശേഷം എങ്ങനെയും ആം ആദ്മി പാർട്ടിയെ അഴിമതി എന്ന പേരില് ആംആദ്മിപാർട്ടി നേതാക്കന്മാരെ അഴിമതിക്കാര് എന്നൊക്കെ പറഞ്ഞ് മുദ്രകുത്തിക്കൊണ്ട് ആംആദ്മിപാർട്ടി ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നേട്ടം നേടിയെടുത്ത ഈ വലിയ നേട്ടങ്ങള് അതിനെയൊക്കെ ശിഥിലീകരിച്ച് കാണിച്ചുകൊണ്ട് ബി ജെ പിയുടെ ഏറ്റവും വലിയ പേടി സ്വപ്നമായ അരവിന്ദ്‌കേജ്‌രിവാളിനെ രാഷ്ട്രീയ രംഗത്തു നിന്ന് തന്നെ തുടച്ചു മാറ്റാനുള്ള ഒരു ശ്രമത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്ന് മദ്യനയത്തിന്റെ പേരില് ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾക്കെതിരെ എൻഫോഴ്സ് ഡയറക്ടറേറ്റ് കേസെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഇതൊരു അഴിമതിയാണെങ്കിൽ അഴിമതിക്കെതിരെ കേസെടുക്കുവാനുള്ള മറ്റെന്തെല്ലാം സാധ്യതകളുണ്ട്. പക്ഷേ അതിനൊന്നും ശ്രമിക്കാതെ P M L, Prevention of Money Laundering Act, അതനുസരിച്ചിട്ടാണ് ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾക്കെതിരെ കേസെടുത്തത്. എനിക്ക് മുമ്പ് സംസാരിച്ച അഡ്വക്കേറ്റ് ഉബൈദത്ത് ഇതിനെപ്പറ്റി വളരെ വിശദമായിട്ട് തന്നെ ഇവിടെ സംസാരിക്കുകയുണ്ടായി. ഇപ്പൊ ജനം ടി വി ചാനലില് ഞാൻ ആം ആദ്മി പാർട്ടിയെ പ്രതിനിധീകരിച്ച് സംസാരിക്കുമ്പോൾ നമുക്കറിയാം, ജനം ടി വി അത് ബി ജെ പിയുടേതാണ്. അതിന്റെ അവതാരകനായ ശ്രീ അനിൽ നമ്പ്യാർ പല കുഴപ്പം പിടിച്ച ചോദ്യങ്ങളും എന്നോട് ചോദിക്കുകയുണ്ടായി. ഏതൊരു തരത്തിലും ഈ മദ്യ നയ കേസില് ആം ആദ്മി പാർട്ടിയുടെ നേതാക്കള് പണം സമ്പാദിച്ചിട്ട് സമ്പാദിച്ചിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കുവാനുള്ള ഒരു ശ്രമം അനിൽ നമ്പ്യാറിന്റെ ഭാഗത്തുനിന്നുണ്ടായി. നമുക്കറിയാം, ഒരു ചാനൽ ചർച്ചയില് ഒരു അവതാരകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു സൈഡിൽ നിൽക്കാതെ ആ പ്രശ്നം എന്താണോ അതിനെപ്പറ്റി ആധികാരികമായിട്ട് പ്രസംഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് വ്യക്തമാക്കിക്കൊണ്ട് ഇരുപക്ഷത്തു നിന്നുള്ള ആൾക്കാരുടെ വാദഗതികൾ മനസ്സിലാക്കി അതിനൊരു കൺക്ലൂഷൻ കൊടുക്കേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ജനം ടി വിയും അനിൽ നമ്പ്യാരും ബി ജെ പിക്ക് അനുകൂലമായ ചില പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് ആം ആദ്മി പാർട്ടിയെ വെട്ടിലാക്കുവാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നമുക്കറിയാം, ഇന്ത്യ ഒട്ടുക്കുള്ള വിവിധ ചാനലുകൾ, അത് ദൃശ്യമാധ്യമങ്ങളായാലും അല്ലെങ്കിൽ അച്ചടി മാധ്യമങ്ങളായാലും ഇതെല്ലാം തന്നെ ബി ജെ പിയുടെയും ബി ജെ പിക്ക് വേണ്ടി കുഴലൂതുന്ന ചില കോർപ്പറേറ്റ് ഭീകരന്മാരും കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആം ആദ്മി പാർട്ടിക്ക് മാധ്യമങ്ങളിലൂടെ ആം ആദ്മി പാർട്ടിയുടെ നിലപാട് എന്താണ് എന്ന് വിശദമാക്കുവാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ലാതിരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് ഇന്ന് വിവിധ മാധ്യമങ്ങള് ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാരെ പ്രതീക്ഷിച്ചുകൊണ്ട് ഓടി നടക്കുകയാണ്. കാരണം അവരുടെ നയങ്ങള് അവരുടെ ചാനലുകളിലൂടെ വ്യക്തമാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. നമുക്കറിയാം, ഒരു ദിവസം ഒൻപത് ചാനലില് ഒരേ സമയം ആം ആദ്മി പാർട്ടിയുടെ വക്താക്കള് ആം ആദ്മി പാർട്ടിയുടെ നയം വ്യക്തമാക്കിക്കൊണ്ട് സംസാരിക്കുകയുണ്ടായി. എല്ലാവരും തന്നെ ഒരു ഒറ്റ കാര്യം മാത്രമേ അവിടെ സംസാരിച്ചിട്ടുള്ളൂ. കാരണം ഈ മദ്യ നയം അത് രൂപീകരിച്ചതിന് ശേഷം ഈ പി എം എൽ ആക്ട് പ്രകാരം ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കറിയാം P M L Prevention of Money Laundering Act ആണ്. ഈ പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ്, അതായത് പണം വെളുപ്പിക്കുക. ഈ പണം വെളുപ്പിക്കുക എന്ന് പറയുന്നതിന് പകരം ആ പണം കിട്ടിയിട്ടുണ്ടോ എന്ന് തെളിയിക്കേണ്ടിയിരിക്കുന്നു. കാരണം സാമ്പത്തികമായിട്ട് പാർട്ടിക്ക് ഒരു നേട്ടം ഉണ്ടായി എന്ന് അവർ തെളിയിച്ചതിന് ശേഷം മാത്രമേ ആ സമ്പത്ത്, ആ പണം അത് വെളുപ്പിക്കാനായിട്ട് ആം ആദ്മി പാർട്ടി ശ്രമിച്ചോ എന്നുള്ളതിനെ പറ്റി ചർച്ച ചെയ്യേണ്ടത്. കാരണം ഇന്ന് വരെ ഇവരാരോപിക്കുന്ന ഈ നൂറ് കോടി അത് ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. ഇവർ പറയുന്നത് ഗോവ ഇലക്ഷനിൽ ഒരു പക്ഷേ ഈ തുക വിനിയോഗിച്ചേക്കാം. ഈ ചില അസംഷന്റെ ബേസിസിലാണ് സാങ്കല്പികമായിട്ട് കെട്ടിച്ചമച്ച ചില കേസുകൾ, സാങ്കല്പികമായിട്ട് ചില ചില വസ്തുതകൾ അത് യാഥാർത്ഥ്യമാണെന്നുള്ള രീതിയിൽ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട്, കള്ളം നിരന്തരം പറഞ്ഞുകൊണ്ട് അത് സത്യമാണെന്ന് വരുത്തി തീർക്കുവാനുള്ള ആ ഒരു ശ്രമമാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ബി ജെ പിക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് ഈ അടുത്ത കാലത്ത് ബി ആം ആദ്മി പാർട്ടിയുടെ കരുത്തനായ നേതാവ് സഞ്ജയ് സിംഗിന് സുപ്രീം കോടതി ജാമ്യം കൊടുത്തതിൽ നിന്നും ലഭിച്ചത്. കാരണം ഇത്രയും നാൾ ആറ് മാസക്കാലത്തോളം സഞ്ജയ് സിംഗിനെ ജയിലിൽ അടച്ചിട്ടും സഞ്ജയ് സിംഗിനെതിരായിട്ടുള്ള ഏതെങ്കിലും ഒരു തെളിവ് അത് കോടതിയിൽ സമർപ്പിക്കാനായിട്ട് ഇ ഡിക്ക് സാധിച്ചില്ല. മറ്റ് നേതാക്കന്മാരുടെ കേസിലും ഇത് തന്നെയാണ്. ആം ആദ്മി പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ആം ആദ്മി പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാ നേതാക്കളെയും ജയിലിൽ അടയ്ക്കാനുള്ള ആ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എൻഫോഴ്സ് ഇൻഫോ ഇ ഡി ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ബി ജെ പിയുടെ തന്നെ ഒരു സർവേയുടെ അടിസ്ഥാനത്തില് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ ഇലക്ഷന് ഇരുന്നൂറ്റി എഴുപത് സീറ്റ് പോലും ബി ജെ പിക്കോ അല്ലെങ്കിൽ എൻ ഡി എ സഖ്യത്തിനോ ലഭിക്കില്ല എന്ന ഒരു യാഥാർത്ഥ്യം എൻ ഡി എക്ക് വ്യക്തമായി, ബി ജെ പിക്ക് വ്യക്തമായി. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ് അത് കൂടുതലായി നേടിക്കൊണ്ട് എങ്ങനെയും അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ആ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ബി ജെ പി ഏറ്റവും കൂടുതൽ ഭയക്കുന്ന കേജ്രിവാളിനെ തന്നെ തുറുങ്കിലടച്ചുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന് ജയിച്ചു വരാനുള്ള എല്ലാ സാധ്യതകളും മുടക്കണം എന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ആംആദ്മിപാർട്ടി നേതാക്കളെ ഇന്ന് തുറുങ്കിലടച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് പരാജയം മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എന്തോ ഒരു വിഭ്രാന്തി ഉണ്ടായിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആലോചിച്ച് വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് പകരം മടയത്തരങ്ങൾ മാത്രമാണ് ഇന്ന് നരേന്ദ്രമോദി എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്ത്യയിലെ സമുന്നതനായ നേതാവായ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നേതാവായ അരവിന്ദ് കെജ്രിവാളിനെ Arrest ചെയ്തത്. ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം വിദൂര സാധ്യതയുണ്ടായിരുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ബഹുഭൂരിപക്ഷം സീറ്റുകൾ നേടിക്കൊണ്ടുള്ള ആ വിജയം അതിന്ന് യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അറസ്റ്റിന് ശേഷം ഇന്ത്യ സഖ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ വിജയക്കൊടി പാറിക്കും എന്നുള്ളതിന് ഉറച്ച ഒരു തീരുമാനം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും അനുകൂലമായ ഒരു ഘടകമായിട്ട് ഇന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ Arrest ഒരു കാരണമായിരിക്കുകയാണ്. പല പ്രമുഖ വ്യക്തികളും ഇപ്പോൾ പറയുകയുണ്ടായി, അതായത് ജയിലറയ്ക്കുള്ളിൽ കഴിയുന്ന അരവിന്ദ് കെജ്‌രിവാൾ ജയിലിന് പുറത്തുള്ള അരവിന്ദ് കെജ്രിവാളിനേക്കാൾ അപകടകാരിയാണ്. കാരണം ഇന്ന് ഒരു ചരിത്രത്തിലാദ്യമായിട്ടാണെന്ന് പറയാം, ജയിലിനുള്ളിൽ കിടന്നുകൊണ്ട് തന്നെ ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ഇത് തങ്ക ലിപികളിൽ എഴുതി ചേർക്കേണ്ടതാണ്. നിയമത്തിന്റെ എല്ലാ പഴുതുകളും കീറി മുറിച്ചുകൊണ്ട് ഒരു മുഖ്യമന്ത്രിക്ക് താൻ ഒരു കേസിൽ പ്രതിയാക്കപ്പെട്ടു അല്ലെങ്കിൽ കുറ്റം ആരോപിക്കപ്പെട്ടു എന്ന ഒരു കാരണം കൊണ്ട് മാത്രം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടതില്ല. തനിക്ക് ജയിലിൽ കിടന്നുകൊണ്ടാണെങ്കിൽ കൂടിയും ആ മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചുകൊണ്ട് ഡൽഹി സംസ്ഥാനത്തിന്റെ ഭരണം നിർവഹിക്കാൻ സാധിക്കും എന്നുള്ളത് അദ്ദേഹം വീണ്ടും വീണ്ടും വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് ദിവസം മുമ്പ് മുഖ്യമന്ത്രിയായിട്ട് തുടരാനായിട്ട് അരവിന്ദ് കെജ്രിവാളിന് അവകാശം ഇല്ല എന്ന് പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ബഹുമാനായ വ്യക്തി സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളിക്കളഞ്ഞത്. ഇപ്പൊ നിരന്തരമായിട്ട് കോടതി വഴിയായിട്ട് ആം ആദ്മി പാർട്ടിക്ക് വിജയങ്ങൾ മാത്രമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിജയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്ന ആം ആദ്മി പാർട്ടിയുടെ ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തില് അല്ലെങ്കിൽ സത്യസന്ധമായ തീരുമാനങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ആംആദ്മിപാർട്ടി അതിന്റെ വിജയത്തിനു വേണ്ടിയുള്ള നിരന്തരമായ ശ്രമത്തിന്റെയൊക്കെ ഒരു വിജയമായിട്ട് മാത്രമേ കണക്കാക്കാൻ സാധിക്കത്തുള്ളൂ. നമുക്കറിയാം, ഏതൊരു നല്ല ലക്ഷ്യത്തിനു വേണ്ടിയും ഏതൊരു വ്യക്തിയോ ഏതൊരു പ്രസ്ഥാനവും മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ആത്യന്തിക വിജയം അവർക്ക് തന്നെയായിരിക്കും. നിരന്തരമായിട്ടുള്ള ആ പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ അവരെ തകർത്തെറിയാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടായെങ്കിൽ കൂടിയും ഇതെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ആത്യന്തികമായ വിജയം സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി പോരാടുന്ന ഒരു വ്യക്തിക്കും ഒരു പ്രസ്ഥാനത്തിനുമായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ സന്നദ്ധ സേവകരായി പ്രവർത്തിക്കുന്ന നമുക്ക് എല്ലാവർക്കും തന്നെ ഈ അവസരത്തിൽ അഭിമാനിക്കാൻ സാധിക്കും, സന്തോഷിക്കാൻ സാധിക്കും. നമ്മുടെ ഈ പ്രസ്ഥാനം നിരന്തരം ആ, വിവിധ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ട് തന്നെ കൂടുതൽ കരുത്താർജിച്ചുകൊണ്ട് വലിയ വലിയ വിജയങ്ങൾ നേരിടുവാനുള്ള നേടുവാനുള്ള ഒരു ശ്രമത്തിലാണ്, അതിന്റെ ഒരു പ്രോസസ്സിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പന്ത്രണ്ട് വർഷം കൊണ്ട് രണ്ട് സംസ്ഥാനത്ത് ഭരണം നേടാൻ സാധിച്ചു. വിവിധ സംസ്ഥാനങ്ങളിൽ എം പി എം എൽ എമാരും അല്ലെങ്കിൽ മറ്റ് കോർപ്പറേറ്റുകളിലെ പഞ്ചായത്തുകളിലൊക്കെ സാന്നിധ്യം ഉറപ്പിക്കാനായിട്ട് ആം ആദ്മി പാർട്ടിക്ക് സാധിച്ചെങ്കിൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യയുടെ ഭരണം തന്നെ ഏറ്റെടുക്കുവാനുള്ള ഒരു ആർജവം, അതിനുള്ള ഒരു സാഹചര്യം ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പൊ ഇതിനൊക്കെ കാരണക്കാരായ ആം ആദ്മി പാർട്ടിയുടെ സന്നദ്ധ സേവകരായ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ സാധിക്കും. കാരണം ഈ അവസരത്തില് അനീതിക്കെതിരെ പോരാടുന്ന, അക്രമങ്ങൾക്കെതിരെ പോരാടുന്ന ആ ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായതിന് ഇന്ത്യയിലെ ചരിത്രം മാറ്റിക്കുറിക്കാനായിട്ട് ആംആദ്മിപാർട്ടി എന്ന പ്രസ്ഥാനത്തോട് തോളോട് തോൾ ചേർന്ന് ആ പ്രസ്ഥാനത്തിന്റെ വിജയത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചതില് അത് നമുക്കെല്ലാം അഭിമാനിക്കാം. ഈ ഒരു വലിയ വിജയം മുന്നിൽ കണ്ടുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങൾ എല്ലാവരുടെയും തുടർച്ചയായിട്ടുള്ള സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ അവസരത്തില് ജയിലിൽ കിടക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ അരവിന്ദ് കെജ്രിവാളിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും കൂടുതൽ കരുത്തനായി ജയിലിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വം അത് കൂടുതൽ കരുത്തുള്ള ആക്കി മാറ്റാനും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വാഴാനുള്ള ഒരു അവസരം ശ്രീ അരവിന്ദ് കെജ്രിവാളിന് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇൻകുലാബ്.